സംസ്ഥാനത്തെ കോളജ് ഗസ്റ്റ് അധ്യാപകർ നേരിടുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനം. ഈ വർഷം ഗസ്റ്റ് അധ്യാപകർക്ക് ശമ്പളം ലഭിക്കാനുള്ള സാധ്യതയില്ല എന്ന് വിവരം ലഭിക്കുന്നു. ഗസ്റ്റ് അധ്യാപകർക്ക് ശമ്പളത്തിനുള്ള അലോട്ട്മെന്റ് ധനകാര്യ വകുപ്പ് നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. ഭൂരിഭാഗം ട്രഷറി ഓഫീസേഴ്സും നിയമ തടസ്സം മനസ്സിലാക്കി ശമ്പള ബില്ലുകൾ മടക്കി അയച്ചുവെന്ന് Rajapuram Saint Pius college principal doctor Biju Joseph 24നോട് പറഞ്ഞു.
കോളേജുകളിലെ ഗസ്റ്റ് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനായിട്ടുള്ള ഒരു അലോട്ട്മെൻറ്റോ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ഇല്ലാതെ ശമ്പളം കൊടുക്കാം എന്നുള്ളൊരു നിർദ്ദേശമോ ഇതുവരെ ട്രഷറികൾക്ക് ലഭിച്ചിട്ടില്ല. അലോട്ട്മെൻറ്റ് ഇല്ലാതെ ഇരുന്നാൽ ഈ വർഷം നിയമിതരായ ഒരധ്യാപകർക്കും ഗസ്റ്റ് ലെക്ചർമാർക്കാർക്കും ശമ്പളം ലഭിക്കാത്തൊരു സാഹചര്യം വരും. ചില ട്രഷറികൾ ഇതൊന്നും നോക്കാതെ പാസ്സാക്കുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ചില ട്രഷറികളിൽ ഓഫീസർമാരെ കൃത്യമായി ഈ ട്രഷറി കോഡിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെയാണ് പാസ്സാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അലോട്ട്മെൻറ്റ് ഇല്ലെങ്കിൽ അവർക്ക് ശമ്പളം കിട്ടാതെ വരും. ഞങ്ങൾ ഈ വിവരം DD ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട്. അവർ സത്വരമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കാസർഗോഡ് നിന്ന് അരുൺ പാർക്കിൽ ചേരുന്നു. അരുൺ, അപ്പോൾ ഇത്രയധികം കോളേജുകളിൽ പഠിപ്പിക്കുന്ന ഗസ്റ്റ് അധ്യാപകർക്ക് ഈ വർഷം ഈ അക്കാഡമിക് ഇയറിൽ ശമ്പളം കിട്ടില്ല എന്നാണോ നമ്മൾ പറയുന്നത്?
SKN അത് തന്നെയാണ്. SKN ഈ അസംഘടിത മേഖലയിലുള്ള ഉള്ളവരാണ് ഈ സംസ്ഥാനത്തെ ഗസ്റ്റ് അധ്യാപകർ. സ്ഥിരം അധ്യാപകരുടെ 10-1 ശമ്പളം പോലും ഇവർക്ക് ആർക്കും ലഭിക്കുന്നില്ല. അതായത് 18,000 രൂപയ്ക്കും 25,000 രൂപയ്ക്കും മാത്രമാണ് ഇവർ ഈ കോളേജുകളിൽ ജോലി ചെയ്യുന്നത്. അസോസിയേറ്റ് പ്രൊഫസറുടെ 10-1 ശമ്പളമാണ് ഒരു ഗസ്റ്റ് അധ്യാപകനുള്ളത്. അസിസ്റ്റന്റ് പ്രൊഫസറുടെ 5-1 ശമ്പളമാണ് സംസ്ഥാനത്ത് കോളേജുകളിൽ ജോലി ചെയ്യുന്ന ഗസ്റ്റ് അധ്യാപകർക്കുള്ളത്. ഇവർക്ക് ഈ വർഷം ശമ്പളം ലഭിക്കില്ല എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് അതിനുള്ള, അതായത് ധനകാര്യ വകുപ്പ് അതിനുള്ള അലോട്ട്മെന്റ് ഇറക്കിയിട്ടില്ല. ഗസ്റ്റ് അധ്യാപകർക്ക് നൽകേണ്ട അലോട്ട്മെന്റ് ധനകാര്യ വകുപ്പ് നടത്താത്തതാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന് അധ്യാപകർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭൂരിഭാഗം ട്രഷറി ഓഫീസർമാരും നിയമ തടസ്സം മനസ്സിലാക്കി ഈ ശമ്പള ബില്ലുകളൊക്കെ മടക്കിയിട്ടുണ്ട്. മറ്റുള്ള ആളുകൾ, അതായത് ചില ട്രഷറി ഓഫീസർമാരൊക്കെ ശമ്പളം നൽകാൻ തയ്യാറാണ്. പക്ഷേ അങ്ങനെ ശമ്പളം നൽകി കഴിഞ്ഞാൽ അവർക്ക് വർഷത്തിൽ വരുന്ന ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവുമോ എന്നൊരു ആശങ്ക കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും ശമ്പളമില്ലാതെ ഈ ഗസ്റ്റ് അധ്യാപകർ ഈ വർഷം ജോലി ചെയ്യേണ്ടി വരുന്നു എന്നതാണ് ഏറ്റവും ദുരിതപൂർണമായ കാര്യം. അവർ കടുത്ത മനുഷ്യാവകാശ ലംഘനം നേരിടുന്നത് SKN. ഈ സ്കൂൾ അതുപോലെ തന്നെ സ്കൂളിലുള്ള ഗസ്റ്റ് അധ്യാപകർക്ക് അവർക്ക് ഈ അലോട്ട്മെന്റ് ഇല്ലാതെ തന്നെ ശമ്പളം നൽകാനുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കോളേജിലുള്ള ഗസ്റ്റ് അധ്യാപകർക്ക് ഈ ഉത്തരവ് പുറത്തിറക്കുന്നില്ല എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും അവർ ഈ മനുഷ്യാവകാശ ലംഘനം നേരിടുന്നുണ്ട്. അവർക്ക് ഈ വർഷം ശമ്പളം ഉണ്ടാവില്ല എന്നൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സർക്കാർ അടിയന്തരമായ നടപടി കൈക്കൊള്ളണം. അവർക്കുള്ള പ്രത്യേക ഉത്തരവോ അല്ലെങ്കിൽ അലോട്ട്മെന്റ് ഇറക്കാനോ തയ്യാറാവണമെന്നും പറയുന്നുണ്ട് SKN.
Okay, thank you. Arun പാറക്കലാണ് വിവരം നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.